ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പടിയിറങ്ങിയതോടുകൂടി രാഹുൽ കെ പിയുടെ ശുക്രൻ ഉദിച്ചു. ചെറുക്കൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള വെസ്റ്റ് ഹാം യുണൈറ്റഡിൽ കളിക്കാൻ പോവുകയാണ്. ഇനി യൂറോപ്പിൽ രാഹുലിന്റെ പടയോട്ടത്തിന്റെ തിരയിളക്കം എന്നൊക്കെ കുറേ ആളുകൾ തള്ളിമറിക്കുന്നുണ്ട്. ഞാനും അങ്ങനെയൊക്കെ തള്ളിമറിക്കേണ്ടതാണ്. പക്ഷേ സംഗതി രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയപ്പം രക്ഷപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് കുറച്ച് നാളായിട്ട് കാര്യമായിട്ട് അവസരങ്ങൾ കിട്ടാതിരുന്നു. ഒഡീഷയിലേക്ക് പോയി ആദ്യ മത്സരത്തിൽ തന്നെ നല്ല ഇമ്പാക്റ്റ് പെർഫോമൻസ് അദ്ദേഹം അവിടെ കാഴ്ചവെച്ചു. ഒഡീഷയ്ക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന രാഹുൽ കെ പി തന്റെ ആ ഒരു ഭൂതകാല പ്രതാപത്തിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. പക്ഷേ ഇപ്പം ആള് വെസ്റ്റ് ഹാം യുണൈറ്റഡിലേക്കല്ല പോയിരിക്കുന്നത്, TST football tournament കളിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻ്റ് ആണ്. അതിനകത്ത് പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് മാത്രമല്ല, semi professional footballers, celebrities, influencers, പിന്നെ റിട്ടയർ ആയിട്ടുള്ള പ്ലേയേഴ്സ്, അങ്ങനെയുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. അപ്പം അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻ്റാണിത്. ഇതിനകത്ത് ഒരുപാട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. പല ഫുട്ബോൾ ടീമുകളും അവരുടെ ഒരു ടീമിനെ ഇങ്ങനെ ഒരുക്കി വിടാറുണ്ട്. അവരൊന്നും മിക്കപ്പോഴും പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് ആയിരിക്കില്ല, സെമി പ്രൊഫഷണൽ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, സെലിബ്രിറ്റീസ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു ടൂർണമെൻറ്റിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൽ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത് സത്യമാണ്. രാഹുൽ കെ പിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ മണ്ണിൽ ഒരു യൂറോപ്യൻ ക്ലബിന്റെ പ്രതിനിധിയായി പോയി കളിച്ച് ഇംപ്രസീവ് പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ കൂടുതൽ അവസരങ്ങൾ കിട്ടാനുള്ള ഒരു വാതിലായിരിക്കും. ഏതായാലും രാഹുൽ കെ പി എന്ന താരത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിന് ഇത് ബൂസ്റ്റ് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാർ വാല്യൂ, മാർക്കറ്റ് വാല്യൂ എല്ലാം ഇതുകൊണ്ട് ഇമ്പ്രൂവ് ആകും. അദ്ദേഹത്തിന് അവിടെയുള്ള ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയും. മൊത്തത്തിൽ നോക്കുമ്പോൾ രാഹുൽ കെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. മലയാളികളായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ വകയുള്ള ഒരു സാധനം കൂടിയാണ്. അതെല്ലാം നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആള് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള വെസ്റ്റ് ഹാം യുണൈറ്റഡിലേക്ക് പോയി എന്നുള്ള പ്രചരണത്തിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അവർ അണിയിച്ചൊരുക്കി വിടുന്ന ഒരു TST ടീമിന് വേണ്ടിയിട്ടാണ് പുള്ളി കളിക്കാൻ പോകുന്നത്. അതിനകത്ത് മിക്കപ്പോഴും ഒന്നോ രണ്ടോ പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അല്ലെങ്കിൽ celebrities, influencers, semi professional amateur players ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പം ഈ ഒരു കാര്യം ജസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.